thiruvananthapuram പാളയത്ത് ഹോട്ടലിൽ ഡി ജെ പാർട്ടിക്കിടെ കൂട്ടത്തല്ല്. ലഹരി കേസിലെയും വധക്കേസിലെയും പ്രതികൾ പങ്കെടുത്ത പാർട്ടിയിലാണ് സംഘർഷമുണ്ടായത്. പരാതിയില്ലാത്തതിനാൽ കേസെടുത്തിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. വി പി സഫാൻ ചേരുന്നുണ്ട്. സഫാൻ, ഇത് എപ്പോഴാണ്, എന്താണ് സംഭവിച്ചത്? ആർക്കെങ്കിലും പരിക്കുണ്ടോ? കേസില്ല, പരാതിയില്ലാത്തതുകൊണ്ട് കേസുണ്ടാവില്ല അല്ലേ?
ധന്യ, കഴിഞ്ഞ പതിനെട്ടിനാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. പാളയം സൗത്ത് പാർക്ക് ഹോട്ടലിൽ രാത്രി രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇതൊരു മദ്യ മദ്യ പാർട്ടിയായിരുന്നു അവിടെ നടന്നിരുന്നത്, ഡി ജെ പാർട്ടിയായിരുന്നു. ആ ഒരു സമയത്ത് ആ ആദ്യഘട്ടത്തിൽ സംഘാടകരുമായി കുറച്ചുപേർ തർക്കത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് ഒന്നര മണിക്കൂറോളം ഇത്തരത്തിൽ ഏറ്റുമുട്ടി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല, ഇതൊരു ഒത്തുതീർപ്പിലേക്ക് പോയി എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, ആരൊക്കെയാണ് ഇതിൽ പങ്കെടുത്തത് എന്ന അടക്കമുള്ള വിവരങ്ങളിൽ കൃത്യമായ അവ്യക്തതയുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ ലഹരി കേസിലടക്കം പ്രതികളായ ആളുകൾ ഈ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് എക്സൈസും പോലീസിനോടും സംസാരിക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ശരി,
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ സംഭവം പുറത്തു വരുന്നത് ആറു പേർക്ക് ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ ഗുരുതര പരിക്കേറ്റ് thiruvananthapuram ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ഇദ്ദേഹം കന്റോൺമെന്റ് പോലീസിൽ പരാതിയായി അറിയിക്കുകയുമായിരുന്നു. എന്നാൽ പോലീസ് ഈ ഇദ്ദേഹത്തിന്റെ മൊഴി അടക്കം ശേഖരിക്കാൻ എത്തിയപ്പോൾ ഈ ഇദ്ദേഹം പരാതിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അങ്ങ അങ്ങനെയാണ് ഇതിൻ്റെ ഇത് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടക്കുന്നത്. നഗരത്തിൽ മുമ്പും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ലഹരി പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്.
യെസ്,
അതിനിടയിലാണ് ഈ ഒരു ദൃശ്യം, നമ്മളിപ്പോൾ കാണിച്ച ദൃശ്യം കൂടി പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ പോലീസിന് സ്വമേധയാ കേസെടുക്കേണ്ട കാര്യങ്ങൾ ഈ ദൃശ്യങ്ങളിലുണ്ട്. അത് സംബന്ധിച്ച് എന്തുകൊണ്ട് പോലീസ് കേസെടുക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയരുകയും ചെയ്യുന്നുണ്ട്.
ശരി,
ധന്യ.
യെസ്, ശരി സഫാൻ.